വണ്ടികളുടെ സ്റ്റിയറിങ്ങിന്റെ ലോക്ക് വരുന്ന Key cylinder ഈ ഒരു വണ്ടിക്ക് കീ സിലിണ്ടർ ഇവിടെ സ്റ്റിയറിംഗിൽ തന്നെ വരുന്നില്ല. അപ്പോൾ പകരം പുഷ് ബട്ടൺ ടൈപ്പ് വരുന്നതുകൊണ്ട് സ്റ്റിയറിംഗ് ലോക്ക് വരും. അപ്പോൾ സ്റ്റിയറിംഗ് ലോക്ക് നമ്മളിവിടെ ഈ കറക്റ്റ് ഈ ഹോൾ കോളത്തിൽ ഈ ഹോളിലേക്ക് കറക്റ്റ് ഈ ലോക്ക് വരുന്ന വിധത്തിൽ ഇങ്ങനെ കയറ്റിയിടും. അപ്പോൾ കയറ്റിയിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊരു ക്ലാമ്പ് വരുന്നുണ്ട്. ഈ ഒരു ക്ലാമ്പ് വരും. അപ്പോൾ ഈ ഒരു ക്ലാമ്പിന്റെ bolt എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലാമ്പിന്റെ bolt സാധാ ഒരു ബ്രേക്ക് ഹെഡ് ബോൾട്ടാണ് വരിക. അപ്പോൾ ആ bolt നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ഇതുപോലെ മൈനസിന്റെ ഷേപ്പാക്കി കഴിഞ്ഞാൽ, നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് മൈനസ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. മൈനസ് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് അതിനുള്ളിൽ ഇട്ടിട്ട് തിരിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് തിരിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ആ ഇട്ട ഹോള് കറക്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്താൽ മതി. കട്ടിങ് വീൽ വെച്ചിട്ട് ഗ്രൈൻഡർ വെച്ചിട്ട് അല്ലെങ്കിൽ കട്ടിങ് വീൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റ് മൈനസ് ഇട്ടിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കണ്ടോ, ഇതുപോലെ ബ്രേക്ക് ഹെഡ് ബോൾട്ടാണ് വരിക. സ്റ്റിയറിങ്ങിന്റെ കോളം അതുപോലെ കീ സിലിണ്ടറൊക്കെ ലോക്കാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ബ്രേക്ക് ഹെഡ് ബോൾട്ടാണ് വരിക. സേഫ്റ്റി ആൻറ്റി തെഫ്റ്റ് ഒരു സൊല്യൂഷനും കൂടിയാണ്. അപ്പോൾ അതിനുപോലെ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും വേണ്ട, കറക്റ്റ് ടൈറ്റ് ചെയ്യാം, ഫിക്സ് ആയിട്ട് ടൈറ്റ് ചെയ്യാം.